ഹായ്, നമ്മൾ ഒരുപാട് നാളായില്ലേ ക്ലാസ് ഇട്ടിട്ട്. അപ്പോൾ എന്താ ഒരുപാട് നാളായി എന്ന് പറയുമ്പോൾ കുറച്ചധികം ദിവസമായി. അപ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ എന്താ നമുക്ക് ക്ലാസ് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത് ഈ ഒരു ടോപ്പിക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്താ ലക്ഷ്യയുടെ ടെലഗ്രാം ചാനലിൽ അവർ കൊടുത്ത PDF ആണ്. ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരുപക്ഷെ ലക്ഷ്യ ടെലഗ്രാം ചാനലിനെ കുറിച്ച് ഇപ്പോഴും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ, പഠിക്കുന്നവർ പഠിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ എന്തിനാ അത് ഇതിൽ ഷെയർ ചെയ്യുന്നത്, അത് ലക്ഷ്യയുടേതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഇത് ഇപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. ഒരുപാട് പുസ്തകങ്ങളൊന്നും വാങ്ങാൻ പറ്റാത്തവർ, എല്ലാവർക്കും പുസ്തകം വാങ്ങാൻ പറ്റണമെന്നില്ല, പറ്റാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിലാണ് ലക്ഷ്യ അവർ ഇത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ കാണാം. ഇനി അതല്ല ഇത് എവിടേക്ക് എത്തണ്ടെന്നുള്ള രീതിയിൽ എന്താ ആ ഒരു രീതിയിലാണ് കമൻ്റ് ഇടുന്നത് എങ്കിൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഞാൻ കണ്ടു ലക്ഷ്യയുടെ PDF അല്ലേ, എന്തിനാ അതിങ്ങനെ ചെയ്യുന്നതെന്ന്. ഏത് PDF ആയാലും നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അത് പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിലേ ഇതിന് പ്രശ്നമുള്ളൂ. അല്ലാതെ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരുന്ന മെറ്റീരിയൽസാണ്. അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് തരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് തന്നെ, അല്ലാതെ ഞാനത് ഒരിക്കലും അത് എന്ത് ചെയ്തിട്ടില്ല, അതിൽ ലക്ഷ്യയുടെ ഒരു ഇതും ഒഴിവാക്കിയിട്ടൊന്നുമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വായിക്കുന്നുണ്ട്, കൂട്ടത്തിൽ നിങ്ങൾക്കും കൂടെ വായിക്കാം കേൾക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ക്ലാസ്സുകൾ വായിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടെന്ന് പേഴ്സണലി മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കേട്ട് പഠിക്കാലോ മിസ്സേ, എന്തിനാ അത് നിർത്തിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിർത്താനുള്ള കാരണം ഇങ്ങനെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു സങ്കടം തോന്നും, നമ്മളൊക്കെ ചെയ്ത് തന്നിട്ട് പിന്നെ വീണ്ടും ആ ഒരു രീതിയിൽ പറയുമ്പോൾ എന്തോ ഒരു വിഷമം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഒരിക്കലും ഇതൊരു എന്താ യൂട്യൂബ് റീച്ചിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഡെയിലി ക്ലാസ് ഇട്ടിട്ട് അതങ്ങനെ കൊണ്ടുപോവാം. ഇത് ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത് എന്താ മറ്റുള്ളവർ വേറെ രീതിയിൽ കാണുമ്പോൾ നമുക്കത് ക്ലാസ് ഇടാനുള്ളൊരു മടുപ്പ് വരികയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് ഇടുമ്പോൾ നിങ്ങളെ ഇതിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസാണ് എനിക്ക് വീണ്ടും ക്ലാസ് ഇടാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കുക. പക്ഷേ അത് ചില സമയത്ത് നമുക്കൊരു ഇതാവുമ്പോൾ ഞാൻ വിചാരിക്കും ഏതായാലും ഞാൻ ചെയ്യുന്നത് എന്താണ് റീച്ചിനുള്ളതാണെങ്കിൽ എനിക്ക് അത് അതിനെതിരെ ഒക്കെ വന്നിട്ട് എന്താ ഒരുപാട് ഇതൊക്കെ വീഡിയോസ് അതിനു വേണ്ടിയിട്ട് ചെയ്യുക. പക്ഷെ അതിന് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അതിന് ഇതിൻ്റെ പിന്നാലെ നടക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഏതായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം, അധികം പറയുന്നില്ല. ഓക്കെ, അപ്പോൾ കേരളത്തിലെ നദികൾ എന്നുള്ള ടോപ്പിക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതിലും എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമുക്ക് ലക്ഷ്യം എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു PDF തയ്യാറാക്കി തന്നിട്ടുള്ളത്. അതിലും എന്താണ് നമുക്ക് അവരോട് നല്ലൊരു എന്തുണ്ട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം എന്തോ ഒരുപാട് നീണ്ടു കിടക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. അത് നല്ല രീതിയിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്, PDF ആക്കി തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് കേരളത്തിൽ ആകെ എത്ര നദികളാണുള്ളത്? 44 നദികളാണ് അല്ലേ? അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 എണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു. അപ്പോൾ എന്താണ് നദികൾ? 15 കിലോമീറ്ററിലധികം ഒഴുകുന്ന പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? 15 കിലോമീറ്ററിൽ അധികം ഒഴുകുന്ന പുഴകൾ, അതിനെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ പുഴ നദി എന്ന് വെച്ചാൽ ഒന്നാണെന്ന് വിചാരിക്കണ്ട. കാരണം നദി എന്ന് പറയുമ്പോൾ 15 കിലോമീറ്ററിലധികം ഒഴുകുന്ന പുഴയാണ്. ഓക്കെ, 1971-74 പോളിസി പ്രകാരമാണ് 15 കിലോമീറ്ററിലധികം ഒഴുകുന്ന പുഴകൾ നദികളായി പ്രഖ്യാപിച്ചത്. എന്താണ്? 1974 പോളിസി പ്രകാരമാണ് 15 കിലോമീറ്ററിലധികം ഒഴുകുന്ന പുഴകൾ നദികളായിട്ട് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ 100 കിലോമീറ്ററിലധികം ഒഴുകുന്ന നദികൾ 11, കേരളത്തിൽ 200 കിലോമീറ്ററിലധികം ഒഴുകുന്ന നദികൾ 2 എണ്ണം. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? അത് കാസർഗോഡ് ജില്ലയാണ്. അവിടെ 12 നദികളാണ് അതിലൂടെ ഒഴുകുന്നത്. അപ്പൊ നദികളുടെ നാട് എന്ന് നമുക്ക് ഇതിനെ വിളിക്കാം, കാസർഗോഡിനെ വിളിക്കാം അല്ലെ. അപ്പൊ കേരളത്തിൽ 100 കിലോമീറ്ററിലധികം ഒഴുകുന്ന നദികൾ 11ഉം കേരളത്തിൽ 200 കിലോമീറ്ററിലധികം ഒഴുകുന്ന നദികൾ 2 എണ്ണവുമാണ്. ഇനി കേരളത്തിലെ നീളം കുറഞ്ഞ നദികൾ. കേരളത്തിൽ ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴ, 16 കിലോമീറ്റർ. നീളം കുറഞ്ഞ നദികളിൽ രണ്ടാം സ്ഥാനം ഏതാണ്? 17 കിലോമീറ്റർ ഉള്ള അയിരൂർ പുഴയാണ്. മൂന്നാം സ്ഥാനം രാമപുരം പുഴ, 19 കിലോമീറ്റർ വരുന്ന രാമപുരം പുഴയാണ് മൂന്നാം സ്ഥാനത്ത്. ഏത്? നീളം കുറഞ്ഞതിൽ കേട്ടോ. ഒന്നാം സ്ഥാനം മഞ്ചേശ്വരം 16 കിലോമീറ്റർ, രണ്ടാം സ്ഥാനം അയിരൂർ പുഴ, പിന്നെ ഏതാണ്? രാമപുരം പുഴ 19 കിലോമീറ്റർ. കേരളത്തിലെ നീളം കൂടിയ നദികൾ ഏതൊക്കെയാണ്? കേരളത്തിലെ നീളം കൂടിയ നദികൾ അവയുടെ വലിപ്പക്രമത്തിൽ പഠിക്കാനുള്ള ഒരു കോഡ് ഇതിൽ തന്നിട്ടുണ്ട്. പെരിയവനായ ഭരതൻ പമ്പടച്ച് ചാലിലൂടെ ചാലക്കുടിയിലുള്ള കടയിലെത്തി അച്ഛനെയും കൂട്ടി കല്ലട മൂവാറ്റുപുഴ ബസ്സിൽ കയറി പട്ടണത്തിൽ ഇറങ്ങി വളയും വാങ്ങി ചന്ദ്രമാമന്റെ വീട്ടിൽ പോയി. അടിപൊളി കോഡ് അല്ലേ? എന്താണ്? പെരിയവനായ ഭരതൻ, പെരിയവനായ ഭരതൻ ആരൊക്കെയുണ്ട്? പെരിയവനായ ഭരതൻ പമ്പടച്ച് ചാലിലൂടെ, ഒന്ന് മനസ്സിലൊന്ന് ഇമേജ് എന്താ ഒന്ന് ആലോചിച്ചേ ആ ഒരു ഇമേജ്. പെരിയവനായ ഭരതൻ എന്ത് ചെയ്യാണ്? പമ്പടച്ച് ചാലിലൂടെ ചാലക്കുടിയിലുള്ള കടയിലെത്തി അച്ഛനെയും കൂട്ടി കല്ലട മൂവാറ്റുപുഴ ബസ്സിൽ കയറി പട്ടണത്തിൽ ഇറങ്ങി വളയും വാങ്ങി ചന്ദ്രൻ മാമന്റെ വീട്ടിൽ പോയി. മനസ്സിലായോ? പെരിയവൻ പെരിയാറ്, ഭരതൻ ഭാരതപ്പുഴ, പമ്പടച്ച് പമ്പ, ചാലിലൂടെ ചാലിയാറ്, ചാലക്കുടിയിലുള്ള ചാലക്കുടി പുഴ. Then എന്താണ് പിന്നെന്താ വരുന്നത്? പിന്നെ എന്ത് ചെയ്യുന്നത്? ചാലക്കുടിയിലുള്ള കടയിലെത്തി എന്താ അച്ഛനെയും കൂട്ടി അല്ലെ? കടയിലെത്തി കടലുണ്ടിപ്പുഴ, അച്ഛനെയും കൂട്ടി അച്ഛൻ കോവിലാറ്, കല്ലട മൂവാറ്റുപുഴ അല്ലെ? കല്ലട എന്ന് പറയുമ്പോ കല്ലടയാറ്, മൂവാറ്റുപുഴ ബസ്സിൽ കയറി മൂവാറ്റുപുഴ ഒരു നദി അല്ലെ? പിന്നെന്താണ്? പട്ടണത്തിൽ ഇറങ്ങി എന്താണ് വളയും വാങ്ങി, അതായത് വളപട്ടണം പുഴ, ചന്ദ്രൻ മാമന്റെ വീട്ടിൽ പോയി, അതായത് ചന്ദ്രഗിരി പുഴ, ചന്ദ്രഗിരി പുഴ ലാസ്റ്റ് അല്ലെ? അപ്പോ കേരളത്തിലെ നീളം കൂടിയ നദികളിൽ എന്താ വലിപ്പക്രമത്തിനനുസരിച്ച് എന്താണ് വലുതിൽ നിന്നും ചെറുതിലേക്ക് അല്ലെ? അപ്പൊ പെരിയാർ എത്ര കിലോമീറ്റർ ആണ്? 244 കിലോമീറ്റർ. ഭാരതപ്പുഴ 209 കിലോമീറ്റർ. പമ്പ 176 കിലോമീറ്റർ. കഥ കിട്ടുന്നുണ്ടല്ലോ. ചാലിയാറ് 169 കിലോമീറ്റർ. ചാലക്കുടി പുഴ എന്താണ് 145.5 കിലോമീറ്റർ. കടലുണ്ടി പുഴ 130 കിലോമീറ്റർ. അച്ചൻ കോവിലാർ 128 കിലോമീറ്റർ. കല്ലടയാർ 121 കിലോമീറ്റർ. മൂവാറ്റുപുഴ 121 കിലോമീറ്റർ. അപ്പൊ കല്ലടയാറും മൂവാറ്റുപുഴയും എന്താണ് 121 കിലോമീറ്റർ ആണ്. വളപട്ടണം പുഴ 110 കിലോമീറ്റർ. ചന്ദ്രഗിരി പുഴ 105 കിലോമീറ്റർ. ഓക്കെ, ഇനി നദികൾ ഉത്ഭവം പതനം അല്ലെ? എപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്ന ഒരു സംഭവമാണ് ഈ ഉത്ഭവവും പതനം. പതനം നമുക്ക് കുഴപ്പമില്ല, ഉത്ഭവം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാൻ ചാൻസ് ഉള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് നദികൾ ഉത്ഭവം പതനം എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. പെരിയാറിന്റെ ഉത്ഭവം ശിവഗിരി മല, അതായത് തമിഴ്നാട് ചൊക്കംപെട്ടി മലനിരകള്. ഉത്ഭവം ശിവഗിരി മല, പതനം വേമ്പനാട് കായൽ അല്ലെങ്കിൽ വരാപ്പുഴ കായൽ. അപ്പൊ പെരിയാറ് ശിവഗിരി മലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു, തമിഴ്നാട് ചൊക്കംപെട്ടി മലനിരകൾ കേട്ടോ. ഓക്കെ, പതനം വേമ്പനാട് കായൽ അല്ലെങ്കിൽ വരാപ്പുഴ കായൽ. ഇനി ഭാരതപ്പുഴ എടുക്കുകയാണെങ്കിൽ അത് എവിടെയാ ചെല്ലുന്നത്, പതിക്കുന്നത്? അറബിക്കടലിലാണ്. എവിടുന്നാ ഉത്ഭവിക്കുന്നത്? ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്നാണ്. ആനമലയിലെ എവിടുന്ന്? പോത്തന്നൂർ കുന്നുകളിൽ നിന്ന്. ഇനി പമ്പയുടെ ഉത്ഭവം ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിലെ. പമ്പയുടെ ഉത്ഭവം എവിടുന്നാണ്? ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചി മലയിൽ നിന്നാണ് പമ്പ ഉത്ഭവിക്കുന്നത്. പതനം എവിടെയാണ്? വേമ്പനാട് കായലിലാണ്.
ഓക്കെ, ഇടുക്കി ജില്ലയിലെ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് എന്ത്? പമ്പ, പാ പ അല്ലെ, പുളിച്ചിമല, പമ്പ. ഓക്കെ, വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. അപ്പൊ നമ്മൾ പെരിയാറും പമ്പയും എവിടെയാന്നാ പറഞ്ഞേ? വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ചാലിയാറ് അറബിക്കടലിലാണ്, ഭാരതപ്പുഴയെ പോലെ അറബിക്കടലിലാണ് പതിക്കുന്നത്. അത് ഉത്ഭവിക്കുന്നത് ഇളമ്പലേരി കുന്നുകൾ, അതായത് വയനാട് കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നെക്സ്റ്റ് ചാലക്കുടി പുഴ. ചാലക്കുടി പുഴ ഉത്ഭവിക്കുന്നതും ആനമലയിൽ നിന്നാണ്. നമ്മൾ ഭാരതപ്പുഴ ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്നാണെന്ന് പറഞ്ഞു. ചാലക്കുടി പുഴ ആനമലയിൽ നിന്നാണ്. പതനം എവിടെയാണെന്ന് അറിയോ? ചാലക്കുടി പുഴ പതിക്കുന്നത് പെരിയാർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ കായലിലാണ്. പെരിയാർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ കായലിലാണ് എന്ത് പതിക്കുന്നത്? ചാലക്കുടി പുഴ. Then Kadalundi പുഴ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിലെ ചേരക്കൊമ്പൻ മലയിൽ നിന്ന്. പശ്ചിമഘട്ട മലനിരകളിലെ ചേരക്കൊമ്പൻ മലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പതനം അറബിക്കടലിൽ. അച്ഛൻ കോവിലാറോ ഉത്ഭവം പശുക്കിടമേട്. അച്ഛൻ കോവിലാർ, അച്ഛന് പശു, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റൂല്ലേ? അച്ഛൻ കോവിലാർ ഉത്ഭവം പശുക്കിടമേട്. പതനം വേമ്പനാട്ട് കായലില്. പതനം എവിടെയാണ്? വേമ്പനാട്ട് കായലില്. കടലുണ്ടി എവിടെയായിരുന്നു? അറബിക്കടലിൽ അല്ലേ? കല്ലടയാറ്. കല്ലടയാറ് ഉത്ഭവം അഗസ്ത്യ മലനിരകൾ. അഗസ്ത്യ മലനിരകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? കല്ലടയാറ്, കല്ല് മല. ഓക്കെ, കല്ലടയാറ് അഗസ്ത്യ മലനിരകളിൽ നിന്ന്. പതനം അഷ്ടമുടിക്കായലിലാണ്. കല്ലടയാർ എവിടെയാ പതിക്കുന്നത്? അഷ്ടമുടിക്കായൽ. കല്ലടയാർ അഷ്ടമുടിക്കായൽ. Then Muvattupuzhayar ഉത്ഭവം പശ്ചിമഘട്ട മലനിരയിലെ തരംഗംകാനം കുന്നുകളിൽ. മൂവാറ്റുപുഴയാറ് പശ്ചിമഘട്ട മലനിരകളിലെ തരംഗംകാനം കുന്നുകളിൽ. പതനം വേമ്പനാട് കായൽ. ഇനി വളപട്ടണം പുഴ ബ്രഹ്മഗിരി വനത്തിൽ നിന്നാണ്. വളപട്ടണം പുഴ ഉത്ഭവിക്കുന്നത് ബ്രഹ്മഗിരി വനത്തിൽ നിന്നാണ്. ഓക്കെ, പതനം അറബിക്കടലിൽ. പതനം അറബിക്കടലില്. നെക്സ്റ്റ് ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴ ഉത്ഭവം പട്ടിക്കാട് മലനിരകളിൽ. ഓക്കെ, പതനം അറബിക്കടലിൽ. മനസ്സിലായോ? പതനം എവിടെയാണ്? അറബിക്കടലിലാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ കുറച്ചും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഓർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പെരിയാർ നദി പഠിക്കാൻ പോവാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാ? പെരിയാറാണ്. നീളം 244 കിലോമീറ്റർ. ഉത്ഭവം ശിവഗിരി മലകൾ, അതായത് ചൊക്കാമ്പട്ടി മലനിരകൾ അല്ലെ. ഇനി പതനം എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. മനസ്സിലായോ? പെരിയാറ് വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. ഒഴുകുന്ന ജില്ലകളോ ഇടുക്കിയിലൂടെയും എറണാകുളത്തിലൂടെയും ഇത് ഒഴുകുന്നു.
എന്താണ്? ഇടുക്കി, എറണാകുളം ഇതിലൂടെയാണ് ഇത് ഒഴുകുന്നത്. അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ അറിയപ്പെടുന്നത് ചൂർണി. അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ എന്താ അറിയപ്പെടുന്നത്? ചൂർണി എന്നാണ്. അപ്പോ കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാ? പെരിയാറാണ്. നീളം 244 കിലോമീറ്റർ. ഉത്ഭവം ശിവഗിരി മലകൾ, തമിഴ്നാട്, ചൊക്കാമ്പെട്ടി മലനിരകൾ. പതനം വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ എവിടേക്ക് വ്യാപിച്ചു കിടക്കുന്നത്? ആലപ്പുഴ, കോട്ടയം, അതുപോലെ എന്താണ്? എറണാകുളം. ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, അതുപോലെ എറണാകുളം. മനസ്സിലായോ? ഇനി അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ ചൂർണി എന്നറിയപ്പെടുന്നു. അർത്ഥശാസ്ത്രം എഴുതിയതാരാ? ചാണക്യൻ അല്ലെങ്കിൽ ആരാണ്? കൗടില്യൻ. അർത്ഥശാസ്ത്രം എഴുതിയത് ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ചു. കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ്. ആലുവ പുഴ, കാലടി പുഴ എന്നൊക്കെ അറിയപ്പെടുന്നു. എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? ആലുവ പുഴ എന്നും കാലടി പുഴ എന്നൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. എന്തൊക്കെ അറിയപ്പെടുന്നത്? ആലുവ പുഴ, കാലടിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് പെരിയാർ നദിയാണ് എന്നുള്ളത് ഓർത്തു വച്ചേക്കുക. ആലുവ പുഴ, കാലടിപ്പുഴ, പൂർണ്ണ, ചൂർണി ഇതൊക്കെ അപ്പൊ എന്താ? പെരിയാറാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാ? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അതെവിടെയാണ്? പെരിയാറിലാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികൾ കാണപ്പെടുന്നു. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാ? 1940-ലെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. ഓക്കെ, ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാ? 1940-ലെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. ഇനി പെരിയാർ മാർത്താണ്ഡപ്പുഴ, മംഗലം പുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്ന സ്ഥലം ആലുവയിലാണ്. ഈ മാർത്താണ്ഡപ്പുഴ പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാടും മംഗലം പുഴ പതിക്കുന്നത് ചാലക്കുടി പുഴയിലുമാണ്. ഓക്കെ, അപ്പൊ പെരിയാറ് എന്ത് ചെയ്യുന്നുണ്ട്? മാർത്താണ്ഡ പുഴ എന്നും മംഗലം പുഴ എന്നും രണ്ടായിട്ട് പിരിയുന്നുണ്ട്. ആ സ്ഥലം ചോദിച്ചാൽ ആലുവയാണ്. ഇനി പോഷക നദികൾ: മുല്ലയാറ്, മുതിരമ്പുഴയാറ്, ഇടമലയാറ്, കട്ടപ്പനയാറ്, പെരിഞ്ചാംകുട്ടിയാറ്, പെരുന്തുറയാറ്, ചെറുതോണിപ്പുഴ, തൊട്ടിയാറ് അല്ലെ? കുറെ ആറുകളുണ്ട് അല്ലെ? പിന്നെന്താണ്? പന്നിയാറ്, ചിത്രപ്പുഴ. ഓക്കെ, ഇതൊക്കെ എന്താണ്? പെരിയാറിലെ പോഷക നദികളാണ്. മുല്ലയാറ്, മുതിരമ്പുഴയാറ്, ഇടമലയാറ്, കട്ടപ്പനയാറ്, പെരിഞ്ചാംകുട്ടിയാറ്, പെരുംതുറയാറ്, തൊട്ടിയാറ്, പന്നിയാറ്, ചെറുതോണിപ്പുഴ, ചിത്രപ്പുഴ. ഓക്കെ, കുറെ ആറും രണ്ട് പുഴയും. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി പെരിയാറിലെ വെള്ളപ്പൊക്കം AD 1341, 1789, 99-ലെ വെള്ളപ്പൊക്കം 1924. ഏതൊക്കെ വെള്ളപ്പൊക്കങ്ങളാണ് ഉണ്ടായത്? AD 1341-ല്, പിന്നെ 1789, 99-ലെ വെള്ളപ്പൊക്കം, അതായത് 1924-ല്. പെരിയാറിൽ 1924-ൽ കൊല്ലവർഷം 1099-ൽ ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് 99-ലെ വെള്ളപ്പൊക്കം. ടിപ്പു സുൽത്താൻ തന്റെ തിരുവിതാംകൂർ ആക്രമണം ഉപേക്ഷിക്കാൻ കാരണം 1789-ലെ പെരിയാർ വെള്ളപ്പൊക്കമാണ്. മനസ്സിലായോ? ടിപ്പു സുൽത്താൻ തന്റെ തിരുവിതാംകൂർ ആക്രമണം ഉപേക്ഷിക്കാനുള്ള കാരണം 1789-ലെ പെരിയാർ വെള്ളപ്പൊക്കമാണ്. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം, അതായത് 1341-ലെ അന്ന് നശിക്കാനിടയായ തുറമുഖം ഏതെന്ന് ചോദിച്ചാൽ കൊടുങ്ങല്ലൂർ മുസിരിസ് തുറമുഖം. ഏതാണ് തുറമുഖം? കൊടുങ്ങല്ലൂരിലെ മുസിരിസ് തുറമുഖം. ഇനി ഏതൊക്കെ അണക്കെട്ടുകളാണുള്ളത്? Mullaperiyar, lower Periyar, Idamalayar, Irattayar, Idukki, Chenkulam, Cheruthoni, Kulamavu, Kundala, Bhoothathankettu, Anayirangal dam, then Mattupetty, Ponmudi dam. അപ്പൊ ഏതൊക്കെയാണ് ഇടുക്കിയിലെ പൊന്മുടി ഡാം അല്ലെ? ഏതൊക്കെ അണക്കെട്ടുകളാണ് പെരിയാറിലുള്ളത്? Mullaperiyar, lower Periyar, Idamalayar, Irattayar, Idukki, Chenkulam, Cheruthoni, Kulamavu, Kundala, Bhoothathankettu, Anayirangal dam, Mattupetty, Ponmudi dam. Okay, Ponmudi dam എവിടെയാണ്? ഇടുക്കിയിലാണ്. പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. അപ്പൊ പൊന്മുടി ഡാം എവിടെയാണ്? ഇടുക്കിയിലാണ്. പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം അത് തിരുവനന്തപുരത്താണ്. മാറിപ്പോവരുത്. പൊന്മുടി ഡാം ഇടുക്കിയിലാണ്, പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം അത് തിരുവനന്തപുരമാണ്. ഇനി പെരിയാറിന്റെ തീരത്തുള്ളത് ഒരു ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നു, തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നു, ആലുവ അദ്വൈതാശ്രമം, ആലുവ ശിവരാത്രി മഹോത്സവം, മലയാറ്റൂർ പള്ളി, പിന്നെന്താണ് കാലടി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം പെരിയാറിന്റെ തീരത്താണ്, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം, മൂന്നാർ അല്ലെ, മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ നദികൾ ഒന്നിക്കുന്ന സ്ഥലമാണ് മൂന്നാർ. മൂന്നാർ അല്ലെ, മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഏതൊക്കെയാണ്? മുതിരമ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഇനി 2019 Centre for Water Resource Management and Development നടത്തിയ സർവേ പ്രകാരം ഏറ്റവും മലിനീകരണം കൂടിയ നദി കൂടിയാണ് പെരിയാർ. ഇല്ലാത്ത ഒന്നുമില്ല. അപ്പൊ എന്താണ് അവിടെ ഏറ്റവും മലിനീകരണം കൂടിയ നദിയാണ് പെരിയാർ അല്ലെ. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം പെരിയാറിന്റെ തീരത്താണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം, ആലുവ അദ്വൈതാശ്രമം, ആലുവ ശിവരാത്രി മഹോത്സവം, മലയാറ്റൂർ പള്ളി, കാലടി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം, ആദിശങ്കര കീർത്തി സ്തംഭ മണ്ഡപം, മൂന്നാറ്. ഇതൊക്കെ എവിടെയാണ്? പെരിയാറിന്റെ തീരത്താണ്. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. 209 കിലോമീറ്റർ ആണ്. ഉത്ഭവം ഇവിടെ നിന്നാണ്? ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്ന്. ആനമലയിലെ പോത്തന്നൂർ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
ഒഴുകുന്ന ജില്ലകൾ ചോദിച്ചാല് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ഇതിൽ കൂടെയാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. നമ്മൾ പെരിയാർ പറഞ്ഞപ്പോൾ ഇതിലൂടെയൊക്കെയാണ് പറഞ്ഞത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം അല്ലെ? അങ്ങനെയായിരുന്നു നമ്മൾ എന്ത് വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ. ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ ഇത് ഭാരതപ്പുഴയുടെ കാര്യം പറഞ്ഞപ്പോ ഒഴുകുന്ന ജില്ലകൾ പാലക്കാട്, മലപ്പുറം, അതുപോലെ തൃശ്ശൂര്. പതനം അറബിക്കടലിലാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാലും ഭാരതപ്പുഴയാണ്. കേരളത്തിൽ നദീതട വിസ്തീർണം കൂടിയ ഏക നദിയും ഏതാണ്? ഭാരതപ്പുഴയാണ്. കേരളത്തിൽ നദീതട വിസ്തീർണം കൂടിയ ഏക നദി 6186 കിലോമീറ്റർ സ്ക്വയർ ആണ് പറയുന്നത്. കേരളത്തിലെ വിസ്തീർണം അത് 4400 കിലോമീറ്റർ സ്ക്വയർ ആണ്. തമിഴ്നാട്ടിലെ വിസ്തീർണം 1786 കിലോമീറ്റർ സ്ക്വയർ ആണ്. ഓക്കെ, ശബരിമലയുടെ ഇടത്താവളമായ മിനി പമ്പ സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ സ്ഥിതി ചെയ്യുന്ന നദി, കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ സ്ഥിതി ചെയ്യുന്ന നദിയും ഏതാണ്? ഭാരതപ്പുഴയാണ്. ഓക്കെ, അപ്പൊ ശബരിമലയുടെ ഇടത്താവളമായ മിനി പമ്പ സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ സ്ഥിതി ചെയ്യുന്ന നദിയും ഏതാണ്? ഭാരതപ്പുഴയാണ്. ഇതിന്റെ അപരനാമങ്ങൾ കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്നു, നിള, പേരാറ് അല്ലെ? പേരാർ എന്നറിയപ്പെടുന്നത് അപ്പൊ ഏതാ? അത് ഭാരതപ്പുഴയാണ്. ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നുണ്ട്, പ്രദീപി, അതുപോലെ പൊന്നാനി പുഴ, ഇതൊക്കെ ഏതാണ്? ഭാരതപ്പുഴയാണ്. അപ്പൊ കേരളത്തിന്റെ നൈല്, നിള, പേരാറ്, ശോകനാശിനി പുഴ, പ്രദീപി, പൊന്നാനി പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാ? എന്താണ്? ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛനാണ്. എന്താ ചെയ്തത്? ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് എഴുത്തച്ഛൻ വിശേഷിപ്പിച്ചു. പാലക്കാടിലെ ചിറ്റൂർ എന്ന സ്ഥലത്ത് വെച്ച് ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛനാണ്, പാലക്കാടിലെ ചിറ്റൂർ എന്ന സ്ഥലത്ത് വെച്ച്. മനസ്സിലായോ? ഇനി കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്, കേരളത്തിലെ വലിയ അണക്കെട്ട് മലമ്പുഴ. അത് ഏതിലാണ്? ഭാരതപ്പുഴയിലാണ്. ആരാണ് ഈ നിളയുടെ കവി എന്നറിയപ്പെടുന്നത്? പി കുഞ്ഞിരാമൻ നായർ. കോയമ്പത്തൂർ ജില്ലയിലൂടെ ഒഴുകുന്ന കേരളത്തിലെ നദിയാണ് ഭാരതപ്പുഴ. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നിവരുടെ ചിതാഭസ്മം ഒഴുക്കിയ നദി അതും ഭാരതപ്പുഴയാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നിവരുടെ ചിതാഭസ്മം ഒഴുക്കിയ നദി ഭാരതപ്പുഴയാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നിവരുടെ ചിതാഭസ്മം ഒഴുക്കിയ നദി ഏതാണ്? അത് ഭാരതപ്പുഴയാണ്. പ്രധാന അണക്കെട്ടുകള് കോഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഭാരതി ചേച്ചി അടുപ്പ് കൂട്ടാൻ മലമുകളിൽ ചുള്ളിക്കമ്പും കാഞ്ഞിരത്തിന്റെ കമ്പും ശേഖരിക്കാൻ പോത്തുമായി തലയിൽ മംഗലത്തിൽ വാളമീൻ കറിയും കൊണ്ടുപോയി അടുപ്പ് കൂട്ടി തീ ആളിക്കത്തി.
നല്ല കൂടില്ലേ? ഓക്കെ. ഭാരതി ചേച്ചി അടുപ്പ് കൂട്ടാൻ മലമുകളിൽ മലമ്പുഴ, ചുള്ളിക്കമ്പും ചുള്ളിയാറ്, കാഞ്ഞിരത്തിന്റെ കമ്പും കാഞ്ഞിരപ്പുഴ ഡാം. Then ശേഖരിക്കാൻ പോത്തുമായി പോത്തുണ്ടി ഡാം, തലയിൽ മംഗലത്തിൽ മംഗലം ഡാം, വാളമീൻ കറിയും വാളയാർ ഡാം, കൊണ്ടുപോയി അടുപ്പും കൂട്ടി തീ ആളിക്കത്തി. അപ്പൊ എന്താണ് വാളമീൻ എന്നുള്ളതില് വാളയാറുണ്ട്, മീൻകര ഡാമുണ്ട്, ആളിയാർ അണക്കെട്ട് കോയമ്പത്തൂരിലെ. ഇതൊക്കെ എന്താണ് ഇതിലെ പ്രധാന അണക്കെട്ടുകളാണ്. ഇനി ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികളാണ് ഗായത്രി പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കുന്തിപ്പുഴ. തൂതപ്പുഴയും കുന്തിപ്പുഴയും നമുക്കറിയാം. ഗായത്രിപ്പുഴയും അതുപോലെ പിന്നെ ഏതാ കൽപ്പാത്തിപ്പുഴയും കണ്ണാടിപ്പുഴയും. ഓക്കെ, ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, കൽപ്പാത്തിപ്പുഴ, കുന്തിപ്പുഴ. മനസ്സിലായോ? അപ്പോ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ ചോദിച്ചാൽ ഒന്ന് കണ്ണടച്ചേ പറയാം. ഗായത്രിപ്പുഴ, കണ്ണാടിപ്പുഴ, ഗായത്രി, കണ്ണാടി, തൂതപ്പുഴ, കുന്തിപ്പുഴ, കൽപ്പാത്തിപ്പുഴ. ഓക്കെ. ഇനി ഭാരതപ്പുഴയുടെ തീരത്തുള്ളതാണ് ഏതൊക്കെ? കിള്ളിക്കുറിശ്ശി മംഗലം, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായിട്ടുള്ള കിള്ളിക്കുറിശ്ശി മംഗലം, മാമാങ്കം നടക്കുന്ന തിരുനാവായ, അതുപോലെ തിരൂര് എഴുത്തച്ഛന്റെ ജന്മസ്ഥലം അല്ലെ, കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലം, കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനമായ ചെറുതുരുത്തി, മായന്നൂർ പാലം തൃശ്ശൂര്, ഒറ്റപ്പാലം കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കരിച്ച താലൂക്ക് ഓഫീസ്. മനസ്സിലായോ? അപ്പൊ ഭാരതപ്പുഴയുടെ തീരത്തുള്ളതാണ് ഏതൊക്കെ? കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം ഏതാ? കിള്ളിക്കുറിശി മംഗലം. മാമാങ്കം നടക്കുന്ന തിരുനാവായ, തിരൂര് എഴുത്തച്ഛന്റെ ഏത് ജന്മസ്ഥലം, കൊണ്ടോട്ടി ആരുടെ? മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലം, കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനമായ ചെറുതുരുത്തി, അതുപോലെ തൃശ്ശൂരിലെ മായന്നൂർ പാലം, ഒറ്റപ്പാലം അല്ലെ, കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കരിച്ച താലൂക്ക് ഓഫീസ് അത് ഏതാണ്? ഒറ്റപ്പാലാണ്. ഇതും ഏതിന്റെ തീരത്താണ്? ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കരിച്ച കളക്ടറേറ്റ് ഓഫീസ് അത് പാലക്കാടാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽക്കരിച്ച താലൂക്ക് ഓഫീസ് ഒറ്റപ്പാലം, എന്നാൽ കളക്ടറേറ്റ് ഓഫീസ് എന്താണ്? പാലക്കാട്. ഭാരതപ്പുഴ പോഷക നദിയായ ഗായത്രി പുഴയുമായി ചേരുന്നത് തൃശ്ശൂരിലെ മായന്നൂരിൽ വെച്ച്. ഭാരതപ്പുഴ കണ്ണാടിപ്പുഴയായും കൽപ്പാത്തിപ്പുഴയായും ചേരുന്നത് പാലക്കാടിലെ പറളിയിൽ വെച്ചിട്ടാണ്. ഭാരതപ്പുഴ പോഷക നദിയായ ഗായത്രി പുഴയുമായിട്ട് ചേരുന്നത് തൃശ്ശൂരിലെ മായന്നൂരിൽ വെച്ചിട്ടാണ്. എങ്ങനെ? ഭാരതപ്പുഴ പോഷക നദിയായിട്ടുള്ള ഗായത്രി പുഴയുമായി ചേരുന്നത് തൃശ്ശൂരിലെ എവിടെ വെച്ചിട്ടാ? മായന്നൂരിൽ വെച്ചിട്ടാണ്. ഭാരതപ്പുഴ കണ്ണാടിപ്പുഴയായും കൽപ്പാത്തിപ്പുഴയായും ചേരുന്നത് എവിടെ വെച്ചിട്ടാണ്?
എന്താ പാലക്കാടിലെ പറളിയിൽ വെച്ചിട്ട്. ഇനി അണക്കെട്ടുകൾ, ഭാരതപ്പുഴയിലെ അണക്കെട്ടുകൾ. മലമ്പുഴ അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തി പുഴയിൽ, കൽപ്പാത്തി പുഴയുടെ കൈവഴിയായ മലമ്പുഴ നദിക്ക് കുറുകെ എന്താണ് ഇത്? ഓക്കെ, ഇത് സ്ഥിതി ചെയ്യുന്നു മലമ്പുഴ അണക്കെട്ട്. ഇനി ആളിയാർ അണക്കെട്ട് എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ കോയമ്പത്തൂര്. ചുള്ളിയാർ അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സമീപം മുതലമട ഗ്രാമപഞ്ചായത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ കൈവഴിയായ ചുള്ളിയാർ പുഴയിൽ സ്ഥിതി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സമീപം മുതലമട ഗ്രാമപഞ്ചായത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ കൈവഴിയായ ചുള്ളിയാർ പുഴയിലാണ് ഈ ചുള്ളിയാർ അണക്കെട്ട് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരപ്പുഴ അണക്കെട്ട് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് സമീപം കാഞ്ഞിരപ്പുഴയിലാണ് കേട്ടോ, കുന്തിപ്പുഴയുടെ കൈവഴി. ഓക്കെ, പോത്തുണ്ടി അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ നെന്മാറയിലെ പോത്തുണ്ടി പുഴയിൽ. മംഗലം അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ പോഷക നദിയായ മംഗലം പുഴ. ഓക്കെ, കൈവഴി ചെറുകുന്ന പുഴ. ഇനി വാളയാർ അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ വാളയാർ അല്ലെ, അതായത് കൽപ്പാത്തി പുഴയുടെ കൈവഴിയാണ് ഈ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ വാളയാർ നദിയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? വാളയാർ അണക്കെട്ട്. നെക്സ്റ്റ് മീൻകര അണക്കെട്ട് പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ കൈവഴിയായ മീൻകര പുഴയിൽ സ്ഥിതി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ കൈവഴിയായ മീൻകര പുഴയിലാണ് മീൻകര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് ഇന്ന് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ഇതിൻ്റെ എക്സാം ഉണ്ടായിരിക്കും, അതൊന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you.